അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോവാണ്. ചെറിയ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങുകയാണ്. ഇന്നിപ്പോൾ സാറ്റർഡേ ലീവാണ്. സൺഡേ ഒക്കെ ആകുമ്പോഴേക്കും നല്ല തിരക്കാവും. അതുകൊണ്ട് ഞങ്ങൾ ഇന്നേ ചെറിയൊരു പർച്ചേസിന് വേണ്ടി ഇറങ്ങുകയാണ്. അപ്പം നമുക്ക്
പോവാ.
ഷോപ്പിങ്ങിന് വേണ്ടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെങ്കിലും ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ സെറ്റ് ചെയ്യാനുണ്ടല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അങ്ങനെ നേരെ സ്റ്റുഡിയോയിലേക്കാണ് പോയത്. പാസ്പോർട്ട് സൈസ് ഫോട്ടോൻ്റെ കുറച്ച് പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. അങ്ങനെ ഇറങ്ങി ഇതേ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല മഴക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ പെയ്യും ഇപ്പോൾ പെയ്യും എന്നുള്ള മട്ടിലാണ്. പെയ്യാതിരുന്നാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങൾ പെട്ടു എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വേറെ കുറച്ച് കാര്യം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ലൂക്കേൻ്റെ ഫുഡും അവൻ്റെ കാറ്റ് ലിറ്ററും. അത് തീരുന്നതിന് മുമ്പേ എനിക്കത് റീസ്റ്റോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ വിഷമമാണ്. കാരണം നമുക്ക് വേറെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാം, പക്ഷെ അവനങ്ങനെ പറ്റില്ലല്ലോ. അവനിപ്പോൾ എന്ത് അധികം ഗ്രേവി അങ്ങനെയൊന്നും വേണമെന്നില്ല. അവന് ഈ ഡ്രൈ ഫുഡ്, അവൻ്റെ ഈ ബിസ്ക്കറ്റ് കിട്ടിയാൽ അത് തന്നെ ധാരാളം. വേറെ ഒന്നുമില്ലെങ്കിലും അവനൊരു പ്രശ്നവുമില്ല. അപ്പോൾ അവൻ്റെ ഫുഡ്, അതുപോലെ കാറ്റ് ലിറ്റർ, എനിക്ക് ലിറ്റർ പൂഴി യൂസ് ചെയ്യാൻ എനിക്കെന്തോ അതൊരു ഒരു നീറ്റില്ലാത്ത, നമ്മളെ വീടിനകത്തൊക്കെ വളർത്തുന്നതല്ലേ, അപ്പോൾ ലിറ്റർ ആകുമ്പോൾ നമുക്ക് ഈ സ്മെല്ലിൻ്റെ പ്രശ്നവും ഒന്നും വരാറില്ല. അങ്ങനെ അവൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ നേരെ പോയത് ഗോകുലം മോളിലേക്കാണ്. അവിടെ ആകുമ്പോൾ എല്ലാം ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പർച്ചേസ് തുടങ്ങാമെന്ന് കരുതി നേരെ അങ്ങോട്ട് വിട്ടു. ഞാനീ തന്നെ എവിടെയുള്ളത്?
നിങ്ങൾ കാക്കണോ?
ഇതിൽ കാണൂലേ നിങ്ങളെ? ഇതിൽ കാണൂലേ നിങ്ങളെ?
ഇനിയൊരു മുക്കിലുണ്ട്.
ഏ
മുക്ക് പോയ.
നമ്മള് ഒരു തവണ വന്നിട്ട് ആ ബാക്കിലുള്ള ആ ട്രെയിൻ ട്രെയിൻ അവിടെ പോയി പോയോ? ആ ട്രെയിനിൽ കയറിയിട്ട് രണ്ട് റൗണ്ട് ആയപ്പോഴേക്കും ഇവർക്ക് രണ്ടാൾക്കും മതിയായി. ഇവര് രണ്ടുപേരും പിന്നെ കരയാൻ തുടങ്ങി അതിൻ്റെ ഉള്ളിലിരുന്നിട്ട്. ഇനി കയറണോ അതില്? ഇതിൽ ഇത് വരുന്നുണ്ടല്ലോ.
പക്ഷെ ഈ കളറുണ്ട്, കളറുണ്ട്.
ഏ ആ മോളത്തെ നോക്കാം, പിങ്ക്. അതൊക്കെ ആ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടേ. ആ ഗ്രീന്.
അതൊക്കെ
ആ എവിടെ ഞാനെവിടെ പോടോ? നേരെ നോക്കി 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 ഒന്ന് ട്രയൽ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ട്രയൽ ചെയ്ത് നോക്കട്ടെ.
ആളുണ്ട്.
ഇവിടെ മുഴുവൻ അരിച്ചു പെറുക്കി, പക്ഷെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ആ എന്താ പറ്റി? ആ ഒന്നും അത്ര നമുക്ക് സെറ്റാവുന്ന ഒന്നും ഇവിടെ കണ്ടില്ല. എപ്പോഴും എവിടെയും പോയാലുള്ള പ്രശ്നമാണ്, നമ്മൾ ഒരുപാട് ഷോപ്പ് ഉണ്ടാവും, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്നത് കിട്ടാൻ നല്ല പാടാണ്. അത് തന്നെ എവിടെയും നമ്മൾ കുറെ നടന്നു, നമുക്കൊന്നും കിട്ടിയില്ല. ഇനി വേറെ എവിടെയെങ്കിലും പോയി നോക്കണം. അപ്പൊ സ്റ്റുഡിയോയിലും നല്ല കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, അവിടേക്കൊന്ന് പോണം. അതിനു മുമ്പ് നെസ്റ്റോയിലൊന്ന് കയറണം. ഡോനട്ട്
വേണ്ട, ഒഴിവാക്കി.
സാലഡ് വേണോ?
നോക്കാറില്ല തോന്നല്ലേ.
ഇല്ലാന്ന്. ഏ ആനി. അങ്ങനെ നമ്മൾ ഇപ്പൊ സ്റ്റുഡിയോയിലാണുള്ളത്. ഒരുപാട് നേരം തിരഞ്ഞ് ഇവർക്ക് പറ്റിയതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി നമ്മൾ എടുക്കാൻ പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലൊരു സാധനം കിട്ടാറില്ല. അത് തന്നെയാണ് ഇന്നും നടക്കുന്നത്. അപ്പോൾ എപ്പോഴും ഭംഗിയല്ല ഭംഗിയുണ്ട്, ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണ്ടൊക്കെ നമുക്കൊക്കെ ഏത് കിട്ടിയാലും നമ്മളൊക്കെ ഇടുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അവരിടുള്ളൂ, പ്രത്യേകിച്ച് എൻ്റെ മക്കൾ. അപ്പം ഞാനിതാ ഇതൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവർ ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക് ഭയങ്കര
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് മാറ്റാനുണ്ട്. ഡ്രസ്സ് ഏതാ എടുത്തതെന്ന് നമ്മളെന്തായാലും ബർത്ത്ഡേ വ്ളോഗ് ഇടും. അപ്പോൾ ആ സമയത്ത് ഡ്രസ്സിൽ കണ്ടാൽ മതി. അപ്പോൾ ഇനി കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാളിതാ നമ്മൾ പോയതിൻ്റെ വിഷമത്തിൽ കിടക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോയി വന്നാൽ ഒരു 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 വിഷമിച്ചൊരു കിടത്താണ്. അപ്പോൾ സിപ്പപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ലൂക്ക ലൂക്ക എടി ലൂക്ക, അത് ലൂക്കാനോ ലൂക്ക ഒന്നുമില്ല എൻ്റെ കയ്യില്. കഴിച്ചില്ലേ സിപ്പപ്പ് കഴിച്ചില്ലേ? ഇനി എന്താ ഇനി എന്താ വേണ്ടേ? എന്താ എന്താ വേണ്ടേ? ബാ. ഇതാ ലൂക്കേൻ്റെ ലിറ്റർ കാറ്റ് ലിറ്റർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഒക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് വാങ്ങിച്ചത് നെസ്റ്റോന്ന് കുറച്ച് കട്ട് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ട്. ഇത് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, കാരണം ഒരു വികാരം ഇല്ലാത്തൊരു ഫ്രൂട്ടാണല്ലോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ നെസ്റ്റോയിലൊക്കെ പോയി കഴിഞ്ഞാൽ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പോൾ അവിടെ ഇങ്ങനത്തെ കേക്ക് ഐറ്റംസ് ഒക്കെ കുറേ ഉണ്ടാവും. ഇത് എന്ത് ടൈപ്പാണെന്നൊന്നും അറിയില്ല. ഇതിലിങ്ങനെ ചോക്കോ ഇങ്ങനെ ചോക്കോ ചിപ്സ് ഒക്കെ ഇങ്ങനെ കാണാനുണ്ട്. എന്താ ആ അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കില്ലേ ഈ പാത്രം തേക്കുന്ന സോപ്പൊക്കെ ഉണ്ടല്ലോ, എനിക്കത് എത്ര ഉണ്ടെങ്കിലും എനിക്ക് കുറേ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യണം. അതെന്താണെന്നറിയില്ല, അതൊരു അസുഖമായിരിക്കും. ഇപ്പം കയ്യിലുള്ളത് തീരാനായാൽ എനിക്ക് പിന്നെ ഇങ്ങനെ ടെൻഷനാണ് നന്നായിട്ട്. ചിലർക്ക് ഞാനിപ്പോൾ പറയുന്നത് റിലേറ്റ് ആവുന്ന ചിലരുണ്ടാവും, ചിലർക്ക് അതൊക്കെ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഡ്രസ്സ്, അല്ലാതെ മേക്കപ്പ് സാധനങ്ങൾ, ഓർണമെന്റ്സ്, അതിലൊക്കെയായിരുന്നു ക്രേസ്. ഇപ്പോൾ ഒരു വീട്ടമ്മയായി കുടുംബിനിയൊക്കെ ആയപ്പോൾ ഇപ്പോൾ ക്രേസ് മുഴുവൻ വന്നിട്ട് ഈ പാത്രം തേക്കുന്ന ലിക്വിഡ്, വിംബാറ്, അതുപോലെ നിലം തുടയ്ക്കുന്നത്, കിച്ചൺ ഐറ്റംസ്, അതൊക്കെയാണ് ഇപ്പോഴത്തെ കറണ്ടായിട്ട് ഫേവറേറ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ. വേറെ ഭാഗത്തേക്കൊന്നും ഇപ്പം നോക്കാനുള്ളൊരു ഒരു മൂഡ് വരെ ഇല്ല. മൊത്തം നമ്മൾ ഞാൻ എന്നെ തന്നെ അടുക്കളയ്ക്ക് വേണ്ടി എഴുതി കൊടുത്ത പോലെ ഒരു അവസ്ഥയിലാണ്. അപ്പം അങ്ങനെയുള്ള ഐറ്റംസിലേക്കാണ് ഇപ്പോൾ വല്ലാതെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും എനിക്ക് ഈ അടുക്കളയിൽ ഈ പാത്രം തേക്കുന്ന സോപ്പ്, ലിക്വിഡൊക്കെ തീരാനായി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ പുതിയൊരു പാത്രം തേക്കുന്ന ലിക്വിഡ് വാങ്ങിയെന്ന് വിചാരിച്ചോ, അന്നത്തെ ദിവസം എനിക്ക് പാത്രം കഴുകാനും പണിയെടുക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും എന്തോ ഒരു ചെറു ചെറുത് എന്തോ ഒരു കംപ്ലൈൻ്റ് ഉള്ള ആളാണെന്ന് ഞാൻ തന്നെ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണല്ലോ താനി. വേറെ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡ്രസ്സ് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ബർത്ത്ഡേ വ്ളോഗ് ഇടുമ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല തിരക്കുണ്ടായിരുന്നു നമ്മൾ വിചാരിച്ച പോലെ. ഇപ്പോൾ പഴയ പോലെയല്ല. നിങ്ങൾ അതുപോലെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഗ്രാൻഡായിട്ടുള്ള ബർത്ത്ഡേ ഡ്രസ്സൊന്നും എടുത്തിട്ടുമില്ല കേട്ടോ. അതൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്. ഇപ്പോഴൊക്കെ ഇവർക്കൊക്കെ സിമ്പിളായിട്ടുള്ള ഓരോ ഐറ്റംസൊക്കെയാണ് ഇവർക്കിപ്പം ഇഷ്ടം. ഞാൻ പറയുന്നതൊന്നും അത്ര വലിയ ഞാനും ഇല്ല കേട്ടോ. ഞാനായാലും ഇപ്പോൾ അങ്ങനെ കുറച്ച് സിമ്പിളായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് നമ്മളിപ്പോൾ എടുക്കാറുള്ളൂ.
ഒരുപാട് സ്ഥലത്ത് പോയി. പണ്ടൊക്കെ മാക്സ് അല്ലെങ്കിൽ ട്രെൻഡ്സ് ഇവിടെ എവിടെയെങ്കിലും പോയാൽ നിർബന്ധമായിട്ടും നമുക്ക് എന്തായാലും കിട്ടും, അടിപൊളി കളക്ഷൻസും ഉണ്ടാവും. ഇപ്പോൾ പക്ഷെ അവിടെയൊന്നും നമ്മൾ വലിയ കളക്ഷനൊന്നും ഇല്ല, അതൊക്കെ വിട്ടു. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തെടുത്തിട്ട് ഇപ്പോൾ five to six, three to four ആ ഒരു സൈസിൽ നമുക്കൊന്നും നോക്കണ്ടല്ലോ, അതെടുത്താൽ കറക്റ്റായിരിക്കും. അതല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ പോയി എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഈ സൈസ് മീഡിയം അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് അത് അങ്ങനെ അറിയില്ല എടുക്കാൻ. അപ്പം നമുക്കിനി മെയിനായിട്ട് കിട്ടേണ്ടത് ഈ കുട്ടികൾക്കൊക്കെ ഉള്ള പറ്റിയ നല്ല ഡ്രസ്സൊക്കെ ഉള്ളൊരു സ്ഥലം, ഒരു നല്ലൊരു സ്പോട്ട് കണ്ടുപിടിക്കേണ്ട അത്യാവശ്യമാണ്. ഓൺലൈനിലായാലും നമ്മൾ എടുക്കുമ്പോൾ ഈ സൈസിൻ്റെ പ്രശ്നം വരുമ്പോൾ എനിക്കത് അങ്ങോട്ട് സെറ്റാവുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ്. ഇനി രാത്രി എന്തെങ്കിലും കാര്യമായിട്ട് ഫുഡ് ഉണ്ടാക്കണം, കഴിക്കണം, കിടക്കണം, ഉറങ്ങണം. അപ്പം നമ്മുടെ ഇതുണ്ടല്ലോ, എന്തായിരുന്നടാ, ഡാസ്ലർ, ഡാസ്ലറിന് ലിപ്സ്റ്റിക് നന്നായിട്ട് സ്റ്റേ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിവിടുന്ന് പോകുമ്പോൾ ഇട്ട അത്രയ്ക്കില്ലെങ്കിലും എന്നാലും അവിടെ കിടക്കുന്നുണ്ട്. വേറൊരു ലിപ്സ്റ്റിക്കും ഇപ്പം നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചാൽ, ഞാനിപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം മാത്രമേ കഴിച്ചിട്ടുള്ളൂ, പക്ഷെ കഴിച്ചിട്ടും പോയിട്ടില്ലല്ലോ, അവിടെ തന്നെ കുറച്ചെങ്കിലും സ്റ്റെയിനായിട്ട് കിടക്കുന്നുണ്ടല്ലോ, അത് തന്നെ സമാധാനം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. നമ്മളെപ്പോഴും ഈ സ്റ്റുഡിയോയിൽ, യൂട്യൂബ് സ്റ്റുഡിയോയിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ കാണുന്ന ആളുകളാണ് കൂടുതൽ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ താഴത്തുള്ള ആ ഒരു ബട്ടൺ ഇങ്ങനെ ഞെക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ അതൊക്കെ നീക്കിയിട്ടൊക്കെ കാണുക. നമുക്ക് സബ്സ്ക്രൈബറും കൂടണ്ടേ, ഇങ്ങനെ വ്യൂസും വേണം കേട്ടോ. സബ്സ്ക്രൈബർ കൂടിയാൽ മാത്രം പോരാ, വ്യൂസും വേണം. അപ്പം നമുക്ക് ഇനി വരുന്ന വീഡിയോ മിക്കവാറും ബർത്ത്ഡേ വീഡിയോ ആയിരിക്കും അല്ലേ താനി? ആ, അപ്പം അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട്, അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം സ്കൂളിലുള്ള ദിവസമാണ്, വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ സെലിബ്രേഷനോ കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ ഇപ്പോൾ ഈ നിമിഷം വരെ വിചാരിക്കുന്നില്ല. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല. അങ്ങനെ സെലിബ്രേഷനൊക്കെ ആ നിമിഷം ആ സമയത്ത് നടന്നു പോകുന്നതാണ്. ഇതുവരെ അങ്ങനെ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ, സ്കൂളിലേക്ക് ഇപ്പം എന്താ അവർക്ക് സ്വീറ്റ്സ് അതൊന്നും പറ്റാത്തതുകൊണ്ട് പെൻ പെന്നാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാ സ്റ്റുഡൻസിനും ഓരോ പെന്ന് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം വീഡിയോ ഇട്ടപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, പെൻസിലായിരുന്നു അല്ലേ കഴിഞ്ഞ തവണ. അതെ, അപ്പോൾ ഇത്തവണ പെന്ന് ഒരു സെറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതുപോലെ സ്കൂളിലേക്ക് യൂണിഫോം തന്നെ ഇടണം, കളർ ഡ്രസ്സൊന്നും അലൗഡല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അന്നത്തെ ദിവസം രാവിലെ ഒന്നൊരു അമ്പലത്തിൽ പോകുമ്പോൾ പിറന്നാളാകുമ്പോൾ ഒരു പിറന്നാൾ കൊടി എന്ന് പറയുന്നത് ഒരു ഒരു ഇതല്ലേ, അതുകൊണ്ട് ഇന്നിപ്പോൾ ഫ്രീ ടൈം കിട്ടിയപ്പോൾ വേഗം പോയി വാങ്ങിച്ചു വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.